ബഹളമൊന്നും ഉണ്ടാക്കല്ലേ, പിന്നെ കുസൃത്തരമൊന്നും കാണിക്കല്ലേ, ദേവമ്മ വഴക്കൂടല്ലേ.
ആ ഇല്ല.
ആ ദേവമ്മേ, ഞാൻ ഓഫീസിൽ പോവാണ്. നന്നായിട്ട് നോക്കണേ. ആ പോയിട്ടെ ടാറ്റാ.
ആ ടാറ്റാ.
ആ നല്ല കുട്ടിയായിട്ടിരുന്നോണേ. അപ്പനോടും ചിന്നിനോടും വഴക്കൂടരുതേ.
ഇല്ല.
ഞാൻ നേരത്തെ വരാവേ.
ആ വരുമ്പം മിക്കി മൗസിന്റെ കാസറ്റ് കൊണ്ടുവരണം.
ആ കൊണ്ട്
പിന്നെ പുതിയ പാട്ടിന്റെ കാസറ്റും കൊണ്ടുവരണം.
ഇതിങ്ങനെ പിടിച്ച് തിരിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ, മുടി വൃത്തിയേടാക്കാൻ. ചീത്ത കുട്ടി. അയ്യോ കരയല്ലേ. പപ്പന്റെ വീട്ടിൽ പോയിരുന്നോണേ.
ഞാൻ പപ്പേൻ്റെ വീട്ടിൽ പോവില്ല, പപ്പേന്റെ ചീത്തയാ.
ആ മിടുക്കൻ. കേട്ടോ.
ആ ടാറ്റാ.
ടാറ്റാ. ആ
ആഹാ, ആരാ കൂവിയത്?
പിടി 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 അവളെ പിടി. ചേട്ടാ ചേട്ടാ, ഈ ചിന്നുനെ പിടി. ഇവളാണ് ആദ്യം കൂവി. എപ്പോഴും ഇവളെന്റെ അടുത്ത് വഴക്കൂടാനായിട്ട് നിൽക്കുകയാണ്. കമ്പ് കമ്പ്. എടി എടി എടി, നീ അല്ലേടി ഡൊണാൾഡിനെ പോലെ. കമ്പ് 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 ചടിക്കുന്നു. എന്നെ അടിച്ച.
അല്ല കൊച്ചമ്മേ, എനിക്കൊരു സംശയം. ഇതിലാർക്കാ വട്ട്? അങ്ങേർക്കാണോ അതോ മറ്റേ പെങ്കൊച്ചിനോ?
താൻ തന്നെ പോയി അന്വേഷിക്കേ. രേവതി ഭയങ്കര കുസൃതിയാണല്ലേ?
ആ കൊച്ചു കുട്ടികളുടെ സ്വഭാവമാണ്. 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വന്ന ടൈഫോയിഡ് ബ്രെയിനിനെ എഫക്റ്റ് ചെയ്തു. പിന്നെ അവളുടെ മനസ്സ് വളർന്നിട്ടില്ല. ഒരുപക്ഷെ കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടിയൊക്കെ ആയാൽ കുറച്ചുകൂടെ പക്വത വരുമെന്നാ ഡോക്ടർമാർ പറയുന്നത്. പക്ഷേ
എന്താ?
മാനസിക വളർച്ചയില്ലാത്ത ഒരു പെണ്ണിനെ ആര് കല്യാണം കഴിക്കാനാ?
ദേ, വെറുതെ മനസ്സ് വിഷമിപ്പിക്കണ്ട, ഒക്കെ ശരിയാവും.
അങ്ങനെ ആശ്വസിക്കാം, അല്ലാണ്ട് എന്ത് ചെയ്യാനാ? അവൾക്ക് അച്ഛനും അമ്മയും ചേട്ടനും എല്ലാം ഞാനാ. നമ്മുടെ കല്യാണം കഴിഞ്ഞാ നീയും അതുപോലെ ആവണം.
ഞാനൊരു കാര്യം പറയട്ടെ?
എന്താ?
പൂജ ഹോളിഡേയ്സിന് നമുക്ക് മൂന്നു പേർക്കും കൂടി എങ്ങോട്ടെങ്കിലും ഒരു ഹോളിഡേ ട്രിപ്പ് നടത്തിയാലോ?
അവളെയും കൊണ്ട് പുറത്തു പോവാന്നൊക്കെ പറഞ്ഞാ ഇത്തിരി ബുദ്ധിമുട്ടാ.
അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം.
ഞാനൊന്ന് ആലോചിക്കട്ടെ.
ഇതാണ് രാജാവ്. കണ്ടോ തലപ്പാവൊക്കെ?
അയ്യേ, ഈ തലപ്പാവല്ല കിരീടാ.
മിണ്ടരുത്, കിരീടം എന്നെ പഠിപ്പിക്കണം. ആ കിരീടം ചൂടിയ രാജാവ്.
ആ അറിയാം അറിയാം.
ഇത് റാണി, ഇത് ജാക്കി. 9. ഇതെന്താ തെരഞ്ഞെടുക്കണേ?
രാജകുമാരനും രാജകുമാരി എവിടെ?
രാജകുമാരനും രാജകുമാരിയും ഒക്കെ അവിടെ കൊട്ടാരത്തില്. ഇത് കളിയാണ്, അതൊന്നും ഇവിടെ ഉണ്ടാവില്ല. ഇതില് രാജാവും റാണിയും ഉണ്ടാവുള്ളൂ.
നോണ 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 നോണ.
അതെ, ഈ രാജാവിന് മക്കളില്ല. പിന്നെ എവിടെ നിന്നാണ് രാജകുമാരനും രാജകുമാരിയും ഒക്കെ ഉണ്ടാവുക?
എനിക്കറിയാം രാജകുമാരി എവിടെയാണെന്ന്.
എവിടാ?
രാജകുമാരി കുഞ്ഞിക്കുരുവും വെച്ച് കാത്തിരിക്കുക.
കൊന്നിക്കുരും വെച്ച് കാത്തിരിക്കേ.
ആ ശാപമോക്ഷം കിട്ടാൻ.
നല്ല ആളാണ് ഞാൻ കളി പഠിപ്പിക്കണേ. ഇവരൊക്കെ പഠിപ്പിക്കണ ഇന്നെ വേണം ചവിട്ടാൻ. മതി മതി മതി.
ദേ അക്ബറിക്കയുടെ പടം. അയ്യേ
നോക്കട്ടെ, ദേ എന്റെ അച്ഛൻ ഡീസന്റ് മേനോന്റെ പടം. ഓ കൊണ്ടേ അമ്മക്ക് ഓരോ ഫോട്ടോ ഇവിടെ പ്രൈം ചെയ്ത് വെച്ചോട്ടെ. ഹാ അല്ല, അത് മുഴുവൻ കീറി നശിപ്പിച്ചോ. ഇതിന് ഭേദം നെഞ്ഞു കുത്തി പൊളിക്കുക എന്റെ.
മോനെ രാജശേഖരാ, നിന്റെ ഐഡിയ കൊള്ളാം. നെയ്യപ്പം തിന്നാ രണ്ടാ ഗുണം. അപ്പവും തിന്നാം, കയ്യിലാവുന്ന എണ്ണ തലയിലും തടവാം.
എന്റെ അല്ല, രാധികയുടെ ഐഡിയ ആണ്.
ആഹാ, നിന്റെ രാധികയ്ക്ക് ബുദ്ധിയുണ്ടല്ലോടാ. നാത്തൂനെ നേരത്തെ കയറി അങ്ങ് സോപ്പിടാനുള്ള പരിപാടിയായിരിക്കും അല്ലേ?
പക്ഷെ ബാല, രേവതിയെ കൊണ്ട് പുറത്തു പോവാന്നൊക്കെ പറഞ്ഞാ അതിന്റെ ബുദ്ധിമുട്ട് നിനക്കറിയാമല്ലോ. സാധാരണ ഒരു ഫംഗ്ഷനും ആരും എന്നെ ക്ഷണിക്കാറില്ല. രേവതി കൂടെ വന്നിട്ട് അലമ്പുണ്ടാക്കുമെന്ന് കരുതിട്ടാ. ഇനി ആരെങ്കിലും ക്ഷണിച്ചാൽ തന്നെ ഞാൻ പോവാറില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ അവളൊരു പരിഹാസപാത്രം, ഒരു നോക്കൂത്തിയാവുന്നത് എനിക്ക് സഹിക്കാനാവില്ല ബാല.
ആ, അതാ നിനക്ക് പറ്റുന്ന തെറ്റ്. ഈ ഹൗസിംഗ് കോളനിക്ക് പുറത്തും ഒരു ലോകമുണ്ടെന്ന് രേവതി അറിയണം. പലതും നേരിൽ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോഴല്ലേ അവളുടെ മനസ്സിനൊരു വളർച്ചയുണ്ടാവൂ. അതുകൊണ്ട് നീ ഇതിന് സമ്മതിക്കണം.
അമ്മാവനറിയുമ്പോ
തൽക്കാലം രാധിക കൂടെ ഉണ്ടെന്നുള്ള കാര്യം അമ്മാവൻ അറിയണ്ട. അഥവാ അറിഞ്ഞാൽ തന്നെ ഞാൻ മാനേജ് ചെയ്തോളാം. രണ്ട് സ്മോളിൽ ഒതുക്കാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. Anyway, wish you a happy vacation.
thank you.
അയ്യോ അയ്യോ, തുറക്കാൻ പറ്റുന്നില്ല. ആ ഇപ്പൊ വരാവേ.
ആ
പേടിച്ചാ പേടിച്ചാ.
സോറി.
അയ്യോ അയ്യോ അയ്യോ, പേടിച്ചു പാവം.
പാടി.
അയ്യോ വേണ്ടായേ, എനിക്ക് കുളിക്കണ്ടായേ. അയ്യോ
രേവതിക്കുട്ടി നിക്കാനാ പറഞ്ഞത്. വെറുതെ ചേട്ടന്റെ കയ്യിൽ തല്ലു കൊള്ളരുത്. ദാ അവിടെ നിക്കാനാ പറഞ്ഞത്.
വേണ്ട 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 വേണ്ട, ഞാൻ എണ്ണ തേക്കത്തില്ല.
തേക്കണം തേക്കണം.
വേണ്ട,
ആ നില്ലടി അവിടെ.
ഞാൻ എണ്ണ തേക്കത്തൂല്ല, കുളിക്കത്തൂല്ല.
ആഹാ, എന്നാ ഒന്ന് അറിയണമല്ലോ.
എന്റെ പുറകെ ഓടണ്ട.
നില്ലടി അവിടെ.
അയ്യോ അയ്യോ, എന്റെ പുറകെ ഓടി വരല്ലേ.
രേവതി അമ്പട കേമി എന്നാ നിന്ന് തേപ്പിച്ചിട്ട് ബാക്കി കാര്യം.
അയ്യോ
നില്ലടി അവിടെ. നിക്കാനാ പറഞ്ഞത്. വീഴും
വീണാലും സാരമില്ല, ഞാൻ കുളിക്കത്തില്ല, എണ്ണ തേക്കത്തില്ല.
വീഴും. അവിടെ നിക്കാനാ പറഞ്ഞത്.
സാരില്ല, വീണോട്ടെ.
എന്റെ അമ്മോ.
വീണു വീണു.
അയ്യടാ, ഒരുത്തൻ തലയും കുത്തി വീണപ്പോ നിന്ന് ചിരിക്കുന്ന.
അതേ, ആണുങ്ങൾ ചെയ്യേണ്ട പണിയെ ആണുങ്ങൾ ചെയ്യാവൂ. ഇതൊക്കെ പെണ്ണുങ്ങളുടെ പണിയാ.
ആഹാ, അത് ശരി. എന്നാ പിടി, ദാ ഒന്ന് കാണിച്ചേ പെണ്ണുങ്ങളെ മിടുക്ക്. ഓ
നല്ല കുട്ടിയായിട്ട് രേവതിക്കുട്ടി വേഗം കുളിച്ചു വരും.
ആ, ഉവ്വ ഉവ്വ
രാജേട്ടൻ കണ്ടോ? രേവതിക്കുട്ടി കുളിച്ച് സുന്ദരിയായിട്ട് വരും.
ഉവ്വേ.
ഇത് വേണ്ട, ഇത് വേണ്ട.
ദേ, കുളി കഴിഞ്ഞ് ചേച്ചിയും രേവതിയും കൂടെ ഐസ്ക്രീം മേടിച്ച് തിന്നും. രാജേട്ടന് കൊടുക്കണ്ടല്ലേ?
കൊടുക്കണ്ട, കൊടുക്കണ്ടേ.
ആ ആ ആ
ഇത് വേണ്ട, ആ ഇത് വേണ്ട.
രേവതിക്ക് ചേച്ചി കഥ പറഞ്ഞു തരട്ടെ?
ഇത് ആ കുളി കഴിഞ്ഞ് പറഞ്ഞു കേട്ടാ.
കുളി കഴിഞ്ഞ് പറഞ്ഞുതരാട്ടോ. അയ്യേ, എന്താ ഇത്?
അയ്യേ, എന്താ ഇത്?
പെണ്ണുങ്ങളെ മിടുക്ക്.
കള്ളക്കളി കള്ളക്കളി, ഞാൻ സമ്മതിക്കില്ല. കണ്ണൂർ നോക്കി നുണയൊന്നുമല്ല, ഞാൻ കണ്ടതാ.
രേവതിക്കുട്ടി നോണ പറയരുത്. ഞാൻ നോക്കിയില്ല, നോക്കിയില്ല, നോക്കിയില്ലെന്ന്,
നോക്കിന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ കണ്ടതാ. നോക്കിന്ന് ഞാൻ നോക്കി, ഞാൻ കണ്ടതാ.
നോക്കിയില്ലെന്ന് പറഞ്ഞില്ലേ?
കള്ളൊന്നുമല്ല, ഞാൻ കണ്ടതാ. നോക്കി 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 നോക്കി,
നോക്കിയില്ല.
രേവതിക്കുട്ടി, എറിയരുത്,
കണ്ണു നോക്കി ഞാൻ കണ്ടതാ.
എറിയരുത്, എറിയരുതെന്നാ പറഞ്ഞത്.
എറി
നിന്നോടാ പറഞ്ഞ എറിയരുതെന്ന്.
എറി.
എറിയരുത്.
രാജേട്ടാ, സാരമില്ല, എനിക്കങ്ങനെ വേദനിച്ചൊന്നുമില്ല. വന്നു കിടക്കൂ.
ഇന്ന് വരെ ഞാൻ അവളെ നോവിച്ചിട്ടില്ല.
രേവതി ഒന്നും അറിഞ്ഞോണ്ടല്ലല്ലോ ചെയ്തത്.
അതാ എനിക്കും വിഷമം. അവളെവിടെ?
കരഞ്ഞെറിഞ്ഞിരിക്കുക. രാജേട്ടൻ വന്ന് പറഞ്ഞാലേ അവക്ക് സമാധാനാവൂ. വരൂ രാജേട്ടാ.
നമുക്ക് നാളെ തന്നെ മടങ്ങാം. രാധിക ലൈറ്റ് അണച്ച് കിടന്നോളൂ.
പേടിച്ചാ പപ്പി, പേടിച്ചോയാ?
അയ്യോ, ഞാനങ്ങ് പേടിച്ചു പോയി.
അയ്യോ പാവം പപ്പ, എന്റെ പേടിക്കണ്ടേ. രേവതി കുട്ടിയാ ഞാൻ. ആ ഇപ്പൊ വന്നേ ഉള്ളൂ.
നീ എപ്പോ വന്നു?
ഞാനേ ചിന്നുവിനെ പോയി പേടിപ്പിച്ചിട്ട് വരാം കേട്ടോ. ആരടുത്തും പറയല്ലേ, പേടിപ്പിച്ചിട്ട് വരാവേ.
ഡീസലിനും പെട്രോളിനും വില കുറഞ്ഞു എന്നുള്ള പ്രശ്നമില്ല.
ആ എന്താടാ?
ദേ.
എടാ എടാ എടാ,
എന്താ എന്താ കാര്യം?
എന്താ കാര്യം നിനക്ക് അറിയില്ലല്ലേ?
മനസ്സിലായില്ല. അയ്യോ, മനസ്സിലായി.
ഇപ്പൊ മനസ്സിലായോ? ഇപ്പോഴോ? എടാ നിന്നെ ഞാൻ ഇപ്പൊ മനസ്സിലായടാ.
നിങ്ങൾ കാര്യം എന്താണെന്ന് പറ.
കാര്യം എന്താണെന്നോ ഇപ്പൊ മനസ്സിലായോടാ നിനക്ക്?
അയ്യോ, സത്യമായിട്ട് എനിക്ക്
വാപ്പാ, മേനോനുകൾ ഒരാളെ തല്ലുന്നു.
അയാൾ കള്ളുകുടിച്ച് ബഹളം വെക്കുന്നതായിരിക്കും.
ഒന്ന് പോയി നോക്ക് വാപ്പാ.
അയാൾ തല്ലി കൊന്നാലും ശരി, ഈ കളി തീരാതെ അക്ബർ എണീറ്റ് പോണ പ്രശ്നമല്ല. അവിടെ ആ മതി മതി, അടിച്ചിട്ട് കൈതാ.
മനസ്സിലായില്ല.
ഇന്ന് ഞാൻ മനസ്സിലാക്കി തരാടാ, ഇന്ന് മനസ്സിലാക്കി തരാടാ, നിന്നെ കൊല്ലുടന്ന് ഞാൻ.
നിങ്ങൾ കാര്യം പറഞ്ഞിട്ടിരിക്ക. അയ്യോ അയ്യോ അയ്യോ, കൊല്ലട്ടെ. അയ്യോ അയ്യോ, മനസ്സിലായില്ല മനസ്സിലായി മനസ്സിലായില്ല.
എടാ എടാ മനസ്സിലാക്കി തരാം. എടാ മനസ്സിലായിട്ടില്ല.
അയ്യോ, മനസ്സിലായി മനസ്സിലായി.
ആ എന്ത് മനസ്സിലായി?
നിങ്ങൾക്ക് എന്തോ പെശ കൊണ്ടെന്ന്.
പെശക് അപ്പഴാ പെശക്, നിന്റെ അപ്പഴാ പെശകടാ. മാനമര്യാദയ്ക്ക് പെണ്ണ് ജീവിക്കാൻ പറ്റില്ല അവിടെ അല്ലേ? ഭാര്യാഭർത്താക്കന്മാരെ ജീവിക്കാൻ പറ്റില്ല.
അയ്യോ അയ്യോ, കൊല്ലല്ലേ, അയ്യോ, എനിക്ക് നല്ല സുഖമില്ല.
ഇവിടെ ആണുങ്ങളില്ലേ? നീ ഇന്ന് ശരിക്കും പഠിച്ചിട്ടേ ഇവിടെ പോകുള്ളൂ.
അയ്യോ അയ്യോ, മനസ്സിലായി മനസ്സിലായി.
എന്താ ഇത്? എന്താ ഇത്? ഒന്ന് വിടേ, വിടേ. എന്താ ഇത്?
എടി നിന്നെ നോക്കിയല്ലേ ഇവൻ കയ്യും കലാശും കാണിച്ചത്? ആ
അയ്യോ, വൃത്തികേട് പറയുന്നു.
അയ്യോ, ഞാൻ ആരെയും കാര്യം കാണിച്ചില്ല എന്റെ സഹോദരി.
എന്നെ നോക്കി ആരും കൈകാലാശൊന്നും കാണിച്ചില്ല.
ആ അങ്ങനെ
എന്താ വേണത്?
എന്റെ പൊന്ന് അക്ബറക്കാൻ, ഞാൻ മര്യാദയ്ക്ക് സൈക്കിൾ വിട്ട് ഇതുവഴി പോയപ്പോഴാ എന്നെ വെറുതെ ഇട്ടതാ. അയ്യോ,
നിങ്ങൾ എന്താ ഇത് നേരത്തെ തുടങ്ങിയോ?
അയ്യോ സത്യമായിട്ടില്ല.
വിടീന്ന്
ഒന്ന് പോടാ അവിടുന്ന്,
വരൂ, വരൂ ഇങ്ങോട്ട്.
പോയി ശരി.
പോടാ അവിടുന്ന്.
അല്ല ശംസു, നീ ഇപ്പൊ ഇതിലെങ്ങനെ ഇങ്ങോട്ട് വന്നത്?
ഞായറാഴ്ച എന്റെ കട തുറക്കൂല. അപ്പൊ ഞാൻ റോഡുകളിലൂടെ ഇങ്ങനെ മര്യാദയ്ക്ക് നടക്കാൻ ഇറങ്ങും. അതാണ് എന്റെ ഒരു.
നീ ഇങ്ങനെ വെറുതെ നടക്കൊണ്ടാ നിനക്ക് തല്ല് കിട്ടുന്നത്.
അതെ, സത്യമായിട്ട് ഇതുവരെ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് പോലും നോക്കാത്തവരാ ഞാൻ, അറിയോ?
അതെനിക്കറിയില്ലേ. നീ ഒരു കാര്യം ചെയ്യ്, വെറുതെ ഇങ്ങനെ തല്ലുകൊണ്ടെടുക്കാതെ വാ, നമുക്കൊന്ന് ഷീട്ട് കളിക്കാം. ഈ ഷീട്ട് കളി ഷീട്ട് കളി എന്ന് പറഞ്ഞാൽ ആരോഗ്യത്തിനും ബുദ്ധിക്കും വളരെ നല്ലതാ. Life is play and enjoy എന്നാ. വാ വാ.
അമ്മ വേഗം ഇറങ്ങിയില്ലെങ്കിലേ വണ്ടി അതിന്റെ പാട്ടിന് പോകും.
എല്ലാം എടുത്ത് വെക്കണ്ടേ ബാല?
ഈ അച്ചാറും ഉപ്പേരിയൊക്കെ ബോംബെയിലും കിട്ടുമല്ലോ.
ബോംബെ കിട്ടും, പക്ഷേ ഇതിന്റെ രുചി വേറെയാ.
ആ അത് ശരിയാ.
അല്ല, ഇതെന്തുവാ?
അവലൂസ് പൊടി പവിത്രന് വലിയ ഇഷ്ടാ, അതിൽ വെക്ക്.
ആ,
പോകല് കണ്ടിട്ട് അമ്മ ബോംബെ തിരിച്ചു വരുന്ന ലക്ഷണം ഇല്ലല്ലോ.
ഏയ്, സുഭദ്രയുടെ പ്രസവം കഴിഞ്ഞാ ഏരിയ 2 ആഴ്ച, അതിനുള്ളിൽ ഞാനിവിടെ എത്തും.
എത്തിയില്ലെങ്കിലേ ഏതെങ്കിലും ഒരു പെണ്ണേം താമസിപ്പിച്ച് ഞാനിവിടെ അങ്ങ് കൂടും.
ഓ പിന്നെ ഞാൻ വന്നാലേ ചൂലെടുക്കും.
അമ്മ ബോംബെയിലൊന്ന് അന്വേഷിക്ക്, ഇവന് പറ്റിയ നല്ല സ്റ്റൈലും പരിഷ്കാരി പെണ്ണുങ്ങളുണ്ടാവും.
അതൊന്നും വേണ്ട, ഇവിടെ ഞാൻ ഒരാളെ കണ്ടുവച്ചിട്ടുണ്ട്.
ആരാ ആരാ അമ്മേ?
അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം. ആ ദേ ഇതും കൂടെ എടുത്തോ. ആ
ബാലകൃഷ്ണ ഒന്ന് സഹായിക്കടാ.
ആ,
ഒരു കൊച്ചു ബാഗ് എടുത്തോണ്ട് അവനങ്ങ് പോയി. ആഹാ ആ പതുക്കെ.
തുറക്ക് തുറക്ക്.
ബാല, നീ സമയസമയത്തിന് വല്ലതും കഴിക്കണേ. രാജാ, അവനെ ഒന്ന് ശ്രദ്ധിച്ചോണേ.
ആ, അക്കാര്യത്തിൽ അമ്മ വിഷമിക്കണ്ട. വയറ് വിശന്നാൽ എനിക്ക് കണ്ണ് കണ്ടുകൂടെന്ന് അമ്മയ്ക്ക് അറിഞ്ഞൂടെ?
അല്ലേ രേവതിയുടെ?
അവളാ ചിന്നുന്റെ വീട്ടിൽ വല്ലതും കാണും. ഞാനും വരാം സ്റ്റേഷനിലേക്ക്.
ആ കേറിക്കോ.
അയ്യോ എന്റെ അയ്യോ, ആരെങ്കിലും ഓടി വരണേ എന്റെ അയ്യോ. ആ ചിരിക്കാതെ, ചിരിക്കില്ലേ, എനിക്ക് മറന്നുപോയേ. അയ്യോ, ആരെങ്കിലും ഓടി വരണേ എന്റെ അയ്യോ.
ഈ പെരുമ്പാമ്പിനെ കെട്ടിയിടാൻ.
ആ ഞാൻ പറയാവേ, മറന്നുപോയതാണ്, ഞാൻ പറയാവേ. ഈ പെരുമ്പാമ്പിനെ കെട്ടിയിട്ട് ആരും എന്റെ അയ്യോ.
ഇന്ന് ഞാൻ നിന്നെ കൊല്ലുവാടി. നീ എന്തോ നിന്നെ പറ്റി വിചാരിച്ചോണ്ടിരിക്കുന്നത്?
കോലം പൊട്ടിക്ക്, ഞാൻ പൊട്ടിച്ചേരാം.
ആ അത് ഉടച്ചോ.
ഇത് പൊട്ടിക്ക്, ഇത് പൊട്ടിച്ചേരാം.
ആ എന്തോ നിന്നെ പറ്റി വിചാരിച്ചോണ്ടിരിക്കുന്ന?
താടാ, മാർ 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 മാർ.
ആ ഇന്ന് നിന്റെ അവസാനടി.
താണ്ട, ഇതും പൊട്ടിക്ക്.
നീ സാമ്പാറിൽ ഉപ്പിടാൻ മറന്നില്ലടി.
ആ പൊട്ടിക്ക്, എല്ലാം പൊട്ടിക്ക്, എല്ലാം.
എല്ലാം ഉടച്ചോ. ഇന്ന് നിന്നെ ഞാൻ കൊല്ലുവാടി. ആ അത് ഉടച്ചോ, ഇതും ഉടച്ചോ.
ഞാൻ ഇതും പൊട്ടിക്ക്. ഇതാണ്ട. ആ അതാണ് ഇതും ഇതും അങ്ങ് പൊട്ടിക്ക്, ഇതും
ഇത്
അയ്യോ,
പൊട്ടിക്ക്.
ഓരോന്ന് ഉടച്ചോ.
ആ
ആ ഇതെല്ലാം ഉടച്ചോ.
ആരാടി കെട്ടിയിട്ടുണ്ട്?
ഇവന്
കുരുത്തം കെട്ടോളെ, പ്രായം കൂടുന്തോറും പെണ്ണിന് അഹമ്മതി കൂടി കൂടി വരിക. എന്തുള്ള പുറപ്പാടാ?
ഞാനല്ല, ഇവനാ.
അയ്യടാ, നിക്കണ കണ്ടില്ലേ? ഓ, ഒരെണ്ണം അങ്ങോട്ട് വെച്ചേരാ വേണ്ടത്. ഓ, പോയിക്കോടുന്ന്. അവിടെ നിക്കടാ, അവിടെ നിക്കടാ.
അയ്യോ അച്ഛാ,
അവന്റെ കണ്ണടി മീശയും കോപ്പും മൂക്കടയും നിന്നെ നീ കൊല്ലുടാ.
അല്ല അച്ഛാ, ഞാനല്ല ദേവചേച്ചി ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറഞ്ഞു തന്നത്.
രേവതി ചേച്ചി ചെരച്ച് ചെരച്ച് തന്തയുടെ മോന്തയ്ക്ക് കയറിയാണോ ചെറ. പോടാ പോടാ, ഓടി ഓടി.
അയ്യോ.
അവിടെ നാലണിയും 10 പൈസയും കാരണം മനുഷ്യൻ നടക്കാൻ പറ്റാതെ ഉണ്ട്. ആ.